ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, നമ്മൾ ഓഫറിന് മുന്നൂറ്റി അൻപത്തെട്ടോ അങ്ങനെ സംതിങ് രൂപയ്ക്ക് നമ്മുടെ nybaeയുടെ സ്ട്രോബ് ക്രീം, പിന്നെ അതുപോലെ തന്നെ nybaeയുടെ വെൽവെറ്റ് മൗസ് lipstick. ഓക്കെ, അത് പലരും ചെയ്യുന്ന റിവ്യൂ കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതുണ്ടോ സംഭവം, ഈ സംഭവം ഞാൻ മേടിച്ചായിരുന്നു. സീറോ സിക്സ് എന്നുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ ഞാൻ മേടിച്ചത്. പക്ഷേ നമ്മളിത് ചുണ്ടിലിട്ടിട്ടുണ്ടെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പെയിൻ്റ് അടിച്ച് ചുണ്ടിൽ വെക്കില്ലേ, ഒരു മാതിരി എന്താ പറയുക, നമ്മൾ ക്രയോൺ പെൻസിലൊക്കെ കൊണ്ട് അടിച്ച് വെക്കില്ലേ, അതുപോലത്തെ ഒരു ഫീലാണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് തീരെ കൊള്ളില്ല. പിന്നെ ഇതിൻ്റെ ഷെയ്ഡും നമ്മൾ ഓൺലൈനിൽ കുറച്ച് രണ്ട് മൂന്ന് പേരുടെ റിവ്യൂ ഞാൻ കണ്ടായിരുന്നു. അപ്പം നല്ല ഷെയ്ഡാണെന്ന് പറഞ്ഞാണ് സീറോ സിക്സ് വാങ്ങിച്ചതും. പക്ഷെ ഇത് കുറച്ച് കുറച്ച് നേരം നമുക്കിത് ശരിക്കും പറഞ്ഞാൽ ചുണ്ടിലിട്ട് കഴിഞ്ഞാൽ തീരെ അറിയണില്ല. നമ്മുടെ ചുണ്ടിലെ lipstick ശരിക്കും ഇട്ട് കഴിഞ്ഞാൽ ഒരു തരി പോലും നമ്മൾക്കത് അറിയണില്ല. വേറെ എന്തോ ഒരു ഒരു നമ്മളിപ്പോൾ കുമ്മായം പുട്ടിയടിക്കലെന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു ഫീല്. ചുണ്ടിന്മേൽ എക്സ്ട്രാ എന്തോ തേച്ച് ചുണ്ടുമായിട്ട് അബ്സോർബ് ആവാതെ ചുണ്ടുമായി ചുണ്ടിൽ എന്തോ ഒരു തരം എക്സ്ട്രാ വെക്കില്ല, അതുപോലെ കുറേ കുമ്മായം തേച്ചിട്ടൊരു ഫീലാണ് കേട്ടോ. അപ്പോൾ ഇത് കൊള്ളില്ല, എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാനത് റിട്ടേൺ അയക്കാം. അപ്പം അതിനോട് മുമ്പ് നിങ്ങളിത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ ഓഫറിന് വാങ്ങിക്കുവാണെങ്കിൽ തന്നെ ഈ സ്ട്രോബ് ക്രീം അടിപൊളിയാണ് കേട്ടോ. ഇത് ഞാൻ ഒരുപാട് യൂസ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ആ ഒരു lipstick നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ തന്നെ ഈ ഒരു സീറോ സിക്സ് എന്ന ഷെയ്ഡ് വാങ്ങിക്കരുത്. പിന്നെ അതിൻ്റെ വേറെ ഷെയ്ഡ് എങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയില്ല. അതും യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ തന്നെ നമുക്കൊരു എന്താ പറയുക, പെരട്ടിയതായിട്ട് തോന്നുന്നില്ല ചുണ്ടിൽ, അതുപോലത്തെ ഒരു ഫീല് നമ്മൾ. അപ്പം ഞാൻ സംഭവം എന്താ ബോക്സിനുള്ളിലൊക്കെ ആക്കി വെച്ചു. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിച്ച സംഭവമാണ് സ്ട്രോബ് ക്രീം. എനിക്ക് റീ റിട്ടേൺ ചെയ്യണമെന്നില്ല. പക്ഷെ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ഓഫറിലായതുകൊണ്ട് ഒരു ഒരെണ്ണം മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. പാക്കിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു. വലിയ ഒരു സംഭവം കാർഡ്ബോർഡൊക്കെ ഇട്ട് നല്ല സെറ്റൊക്കെ ആയിട്ട് പാക്ക് ചെയ്തൊക്കെയാണ് വന്നത്. പക്ഷെ എന്ത് ചെയ്യാൻ, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാതെ ആകുമ്പോൾ പിന്നെ നമ്മളത് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം അതെന്തായാലും റീഫണ്ട് അല്ല സോറി റിട്ടേൺ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു ദിവസം കൊണ്ട് തന്നെ കിട്ടി കേട്ടോ. ഞാൻ ഇന്നലെ നൈറ്റ് ഓർഡർ ചെയ്തിട്ട് ഇന്ന് ഉച്ചയ്ക്ക് തന്നെ എനിക്ക് സംഭവം കിട്ടി. അങ്ങനെ ഡിലേ ഒന്നും വന്നില്ല. അപ്പോൾ നിങ്ങളിത് വാങ്ങിക്കുവാണെങ്കിൽ ലിപ്സ്റ്റിക്കിൻ്റെ കാര്യത്തിൽ പ്രത്യേകം നോക്കിയിട്ട് വാങ്ങിക്കുക. പിന്നെ നമുക്ക് റിട്ടേൺ ചെയ്യണം ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലായിരുന്നു കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പേയ്മെൻറ്റ് ചെയ്തിട്ട് തന്നെയാണ് മേടിച്ചത്. മിക്കപ്പോഴും ഞാൻ വാങ്ങിക്കുമ്പോൾ എല്ലാം ക്യാഷ് ഓൺ ഡെലിവറിയേ വാങ്ങിക്കാൻ ശ്രമിക്കാറുള്ളൂ. പക്ഷേ ഇത് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലാത്തതുകൊണ്ട് പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് വാങ്ങിയത്. അപ്പോൾ ഇതാ റിട്ടേൺ അയക്കാനായിട്ട് സംഭവം പാക്കാക്കി എടുക്കണേണ്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ നോക്കിയിട്ടൊക്കെ വാങ്ങിക്കുക, ഷെയ്ഡ് നോക്കിയിട്ട് വാങ്ങി. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു lipstick ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് തോന്നണില്ല അത്ര ക്വാളിറ്റി ഉള്ളതായിട്ട്, വലിയ ക്വാളിറ്റിയൊന്നും തോന്നുന്നില്ല. പാക്കിങ് ഒക്കെ അടിപൊളിയാണ്, പക്ഷേ ലിപ്സ്റ്റിക്കിന് കാര്യമായിട്ടുള്ള ക്വാളിറ്റി ഇല്ല. നമ്മൾ ലോങ് ലാസ്റ്റ് ചെയ്യാത്തൊരു സംഭവം, ലോങ് ലാസ്റ്റ് ചെയ്യാത്തത് മാത്രമല്ല, പിന്നെ നമുക്ക് നമ്മുടെ പറഞ്ഞ പോലെ ചുണ്ടിലിട്ട് കഴിയുമ്പോഴത്തേക്കും നമുക്ക് എക്സ്ട്രാ ഓർഡിനറി എന്തോ ഐറ്റംസ്. സാധാരണ നമ്മൾ lipstick ഇടുമ്പോൾ നമ്മൾക്കത് നമ്മൾ മാച്ച് ചെയ്ത് പോവില്ലേ, ഇത് അങ്ങനെയല്ല, നമ്മൾക്ക് ചുണ്ടിങ്ങനെ എടുത്തിരിക്കില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ചുണ്ടിന് എന്തോ പറ്റിയിട്ടുള്ള പോലെ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതാ ഞാനെല്ലാം സെറ്റാക്കി. ഇനി ഇതിപ്പോൾ റീഫണ്ട് ചെയ്യണം. അങ്ങനെ നമ്മൾ എന്താ പറയുക, ശശിയായി lipstick വാങ്ങിച്ച്. purple ഇൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു അടി ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. ഇതെനിക്ക് ആദ്യമായിട്ടാണ്. അപ്പം നമ്മൾ ശശിയായി നമ്മൾ തിരിച്ചു കൊടുക്കാൻ പോണേ. അപ്പോൾ വന്ന പോലെ തന്നെ ബോക്സ് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി സെല്ലിട്ട് പൊട്ടിക്കുക, റിട്ടേൺ ആയേക്കാം. അപ്പോൾ ഓക്കെ, ടാറ്റാ.